വിഭവങ്ങളോ അല്ല, ആദ്യം നൽകിയത് അറിവായിരുന്നു. ആ അറിവിലൂടെ തന്റെ മഹത്വം വിളിച്ചോതുന്ന രീതിയിലുള്ള മഹത്വത്തെ ആ മലക്കുകളുടെ മുന്നിൽ ഉയർത്തിക്കാട്ടുകയാണ് ചെയ്തത്. ആദം നബി അലൈഹി സ്വലാമയ്ക്ക് രണ്ട് സ്വർഗങ്ങളാണ് നൽകിയത്. ഒന്ന് യഥാർത്ഥ സ്വർഗം. ആദം നബി അലൈഹി സ്വലാമയെ ആദ്യം തന്നെ സൃഷ്ടിച്ച് അല്ലാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പതിൽ പരം വരുന്ന അനുഗ്രഹങ്ങളുടെ കലവറയായ കമനീയതയായ ആ സ്വർഗം നൽകപ്പെട്ടപ്പോ രണ്ടാമതായി ആദം നബി അലൈഹി സ്വലാമയ്ക്ക് നൽകിയത് വിജ്ഞാനത്തിന്റെ പറുദീസയായിരുന്നു. വിജ്ഞാനത്തിന്റെതായ ആ ഒരു സ്വർഗീയമായ പൂന്തോട്ടമായിരുന്നു ആദം നബി അലൈഹി സ്വലാമയ്ക്ക് അല്ലാഹു തആല ആദ്യമായി നൽകിയത്. നമുക്കറിയാം, ലോകമടക്കി ഭരിച്ച മൂന്ന് ചക്രവർത്തിമാരിൽ ഒരാൾ സുലൈമാൻ നബി അലൈഹി സ്വലാമാണ്. പ്രവാചകനിൽപ്പെട്ടതായ സുലൈമാൻ സോളമൻ എന്നറിയപ്പെടുന്ന ലോക ചക്രവർത്തിമാരിൽപ്പെട്ട ഒരാളോ. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുക്കുവാനുള്ള ഖുയ്യിറ സുലൈമാൻ അലൈഹിസ്സലാം ബൈനൽ മാലി വൽ മുൽക്കി വൽ ഇൽമി, ഇൽമ തിരഞ്ഞെടുക്കുവാനും രാജാധികാരം തിരഞ്ഞെടുക്കുവാനും സമ്പത്ത് തിരഞ്ഞെടുക്കുവാനുമുള്ള അധികാരം മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം സോളമൻ എന്നറിയപ്പെടുന്ന ലോക ചക്രവർത്തിക്ക് അല്ലാഹു തആല ആ ഒരു തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയപ്പോ വഖതാറൽ ഇൽമ, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം തിരഞ്ഞെടുത്തത് ഇൽമിനെയാണ്. ഇൽമിന്റെ മാർഗത്തിൽ തിരഞ്ഞെടുത്തപ്പോ ഫഉതിയൽ മുൽക വൽ മാല ലിഇഖ്തിയാരിൽ ഇൽമി, ഇൽമ തിരഞ്ഞെടുത്തത് കാരണമായിട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമയ്ക്ക് സമ്പത്തും അധികാരവും ലോക ചക്രവർത്തി വാഴാ ചക്രവർത്തിയായി വാഴാനുള്ള അധികാരവും അതിനുള്ള സമ്പത്തുകളും മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു നൽകിയത് മുഅ്മിനീങ്ങളെ ഇൽമിന്റെ മാർഗം തിരഞ്ഞെടുത്തപ്പോഴാണ്. നിഷ്കളങ്കമായി നിഷ്കപടമായി ഇൽമിന്റെ മാർഗം ഒരാൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവന്റെ സ്ഥാനമാനങ്ങളും അവന്റെ സാമ്പത്തിക ഭദ്രതയും അള്ളാഹു ഉയർത്തുമെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്, വ്യക്തമായ തെളിവാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമയ്ക്ക് ഇൽമ തിരഞ്ഞെടുത്തത് കാരണമായി കാണുന്ന ലോകത്തെ അടക്കി ഭരിക്കുവാനുള്ള ലോക ചക്രവർത്തിയായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണം താൻ ഇൽമ തിരഞ്ഞെടുത്തത് കാരണമായിട്ടാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും ഓരോ രീതിയിലുള്ളതായ അറിവുകളെ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ തൂഫാനുള്ള ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയതായ ജലപ്രളയം ഉണ്ടായപ്പോ നൂഹ് നബി അലൈഹിസ്സലാമയ്ക്ക് ആ ഒരു കപ്പൽ നിർമ്മിക്കുവാനുള്ള ആ ഒരു അറിവ്, ആ ഒരു സാങ്കേതിക വിദ്യ നാഥനായ റബ്ബ് തആല പറഞ്ഞു കൊടുക്കുകയാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമയ്ക്ക് വ്യവസായത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമയ്ക്ക് ഭരണത്തെ കുറിച്ച്, ഭരണത്തിന്റെ റേഷൻ സമ്പ്രദായം പോലുള്ള അവസ്ഥകളെ കുറിച്ചും സവിസ്തരമായി പറഞ്ഞു കൊടുത്തപ്പോ മഹാനായ ഈസ നബി അലൈഹിസ്സലാമയ്ക്ക് ചികിത്സയെ സംബന്ധിച്ച്, ആരോഗ്യപരമായ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം അറിവ് പറഞ്ഞു കൊടുത്തുവെങ്കിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയത് വലിയ ഏറ്റവും വലിയ മുഅ്ജിസാത്തായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വിജ്ഞാനത്തിന്റെ മഹാശേഖരമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിന്റെ ആദ്യ അധ്യാപനം, ആദ്യ കൽപ്പന ഇഖ്റ, വായിക്കണം, വായിക്കുക എന്നുള്ള വല്ലാത്ത സന്ദേശം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഒട്ടിപ്പിടിക്കുന്ന ഭ്രൂണത്തിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക നബിയെ എന്നുള്ള ഇഖ്റഇന്റെ സന്ദേശമാണ് പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയതെങ്കിൽ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നാം മനസ്സിലാക്കണം ഇസ്ലാമിന്റെ വിജ്ഞാനത്തിനോടുള്ള പ്രാധാന്യം. ഇസ്ലാം വിജ്ഞാനത്തിന് കൊടുക്കുന്ന, മതബോധത്തിന് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം, ആ ഒരു പ്രസക്തി, അതിന്റെ വില ആ മനസ്സിലാക്കേണ്ടത് അഷ്റഫുൽ ഖൽഖിന് നൽകപ്പെട്ട വിജ്ഞാന ശേഖരത്തിന്റെ ഖുർആനാകുന്ന ആ ഒരു മാണിക്യമുത്തിന്റെ ആദ്യത്തെ വചനം വായിക്കണം, വായിച്ചു പഠിക്കണമെന്നുള്ളതായിരുന്നു.